எங்கேயாவது இவனால ஓட்டை வாங்க முடியுமா? எவனையா மறிச்சு அடிக்க தெம்பு திராணி இருக்கா? கலவரம் பண்ணாதான் பிஜேபி தமிழ்நாட்டில் கால் ஊன்ற முடியும். இவங்கெல்லாம் அங்க மேல உட்கார்ந்து காதியை போட்டு அழைச்சப்ப ஓட்டு என்ன போடாது நமக்கு.
ம்.
பிஜேபிக்கு என்ன ஓட்டு போட என்ன செஞ்சுட்டானுங்க? யாரை இவனுக்கு காப்பாத்திட்டானுங்க?
சரிண்ணா, நான் இப்போ அங்கே காளகஸ்தி கோயில் உள்ளே போகிறேன்.
நீங்க சாமியை கும்பிட்டுட்டு வாங்க, அடுத்த நம்ம நேரில் சந்திச்சு ஒரு பெரிய விவாதம் அடைய வைப்போத.
அப்புறமா நைட்டு பேசுவோம் காலைல. சரி, ஓகே. ஆ,
ஆமா, வச்சாதான் தமிழகத்துல பிஜேபி வழங்கினா வெளியே பெறட்டும். எல்லா அப்புறம் தான் பிஜேபி தமிழ்நாட்டை வழங்கும். ஏன்னா அண்ணாமலை மால் வந்த பிறகு இனி தமிழ்நாட்டு பிஜேபி நாசமா பெறக்கூடாது.
சரிண்ணா சரிண்ணா, ஓகே. ஆ,
ஏன்னா நல்ல ஐபிஎஸ் அதிகாரி அவர். ஏன்னா ஜாதி கொடுமை அவர்கிட்ட காமிச்சு இவனு பூரா உள்ளரங்க வேலையை பூரா அடிச்சு பிஜேபி கட்டமனாக்கிட்டானுங்க.
சரிண்ணா சரிண்ணா, ஓகே.
இனிமேல் அதை அடக்கி விடக்கூடாது எங்களுடைய கருத்து.
சரி.
നിങ്ങളിപ്പോൾ കേട്ട ഈ ഓഡിയോ സന്ദേശമുള്ളത് തമിഴിലാണ്. നമ്മളിൽ പലർക്കും തമിഴ് അറിയാവുന്നതാണ്. എന്നാലും ഇത് അറിയാത്തവർക്കായി അല്ലെങ്കിൽ മനസ്സിലാകാത്തവർക്കായി ചുരുക്കി പറയാം. തമിഴ്നാട്ടിലെ ഹിന്ദു പീപ്പിൾ പാർട്ടി നേതാവും അതുപോലെ BJPയുടെ തിരുനെൽവേലി ജില്ലാ പ്രസിഡന്റും തമ്മിലുള്ള സംഭാഷണമാണത്. ഈ സംഭാഷണത്തിൽ പറയുന്നത് BJPക്ക് തമിഴ്നാട്ടിൽ വലിയ തോൽവി ഉണ്ടായെന്നും BJPയെ പിന്തുണയ്ക്കാൻ ജനങ്ങളാരും വന്നില്ല എന്നും അതുപോലെ തന്നെ അണ്ണാമല എന്ന മുതിർന്ന നേതാവ് സംസ്ഥാന പ്രസിഡന്റ് പോലും തോറ്റത് ഒട്ടും പ്രതീക്ഷിക്കാത്തതാണെന്നുമാണ്. അതുമാത്രമല്ല, ഇനി BJPക്ക് വളർച്ച ഉണ്ടാകണമെങ്കിൽ, BJPക്ക് ആരെങ്കിലും വോട്ട് ചെയ്യണമെങ്കിൽ അതിന് ഒരു കലാപം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. ഒപ്പം ഏതെങ്കിലും ഒരാളെങ്കിലും ഉപദ്രവിക്കണമെന്നാണ് പറയുന്നത്. കലാപമുണ്ടാക്കിയാൽ മാത്രമേ ഞങ്ങൾക്കിനി വളരാൻ സാധിക്കുമെന്നും കലാപമുണ്ടാക്കിയാൽ മാത്രമേ BJP വളരുകയുള്ളൂ എന്നുമാണ് ഹിന്ദു പീപ്പിൾ പാർട്ടിയുടെ നേതാവ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ഉടയാർ എന്നാണ്. ഇദ്ദേഹം ഹിന്ദു പീപ്പിൾ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടിയാണ്. ഇയാൾ സംസാരിക്കുന്നത് തിരുനെൽവേലിയിലെ BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ടാണ്. ജില്ലാ പ്രസിഡന്റും അതുപോലെ ഹിന്ദു പീപ്പിൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വലിയ തരത്തിൽ പ്രചരിക്കുന്നത്, വൈറലാകുന്നത്. ഒരു പാർട്ടിക്ക് ജയിക്കാനായി കലാപമുണ്ടാക്കണമെന്ന് പരസ്യമായി പറയുന്ന അല്ലെങ്കിൽ രഹസ്യമായി അതിനുള്ള കോപ്പ് കൂട്ടുന്ന ഓഡിയോ സന്ദേശമാണ് നാം കേട്ടത്. ഇതിൽ എടുത്തു പറയേണ്ടത്, BJP തിരുനെൽവേലിയിൽ തോറ്റത് നയനാർ നാഗേന്ദ്രൻ എന്ന BJP നേതാവ് തോറ്റത് 1,65,620 വോട്ടുകൾക്ക് റോബർട്ട് ബോസ് എന്ന കോൺഗ്രസ് നേതാവാണ് തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നയനാർ നാഗേന്ദ്രൻ കിട്ടിയ ഫണ്ടൊന്നും കൃത്യമായി വിനിയോഗിച്ചില്ല എന്നും പ്രവർത്തകരിലേക്ക് പൈസ എത്തിച്ചില്ല എന്നുമാണ് ഇവർ നടത്തുന്ന ആക്ഷേപം. ഒപ്പം ഇതിനൊപ്പം തന്നെ ഇവർ പറയുന്നുണ്ട്, രാജ്യത്തുടനീളം BJPക്ക് വലിയ തോൽവിയാണ് ഉണ്ടായത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ അവർ കുറഞ്ഞത് 3 സീറ്റെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. ഇതിൽ സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലൈ ഉറപ്പായും ജയിക്കുമെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് അതുപോലും ഉണ്ടായില്ല എന്നാണ് ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത്. ഒപ്പം ഇനി ജയിക്കണമെങ്കിൽ അതിന് BJPക്ക് ഇനി അടിത്തറ ഉണ്ടാകണമെങ്കിൽ അതിന് കലാപം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് രണ്ട് സംഘപരിവാർ നേതാക്കളാണ്. നാം ആലോചിക്കണം, രാജ്യത്ത് പലയിടങ്ങളിലും BJP ജയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനുള്ള യഥാർത്ഥ ഉത്തരം ഇതാണ്: കലാപമുണ്ടാക്കുക. വലിയ തരത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കി തമ്മിലടിപ്പിച്ച് ആൾക്കാരെ കൊന്നൊടുക്കിയതിന് ശേഷം അവിടെ മധ്യക്ഷനായി എത്തുക, മധ്യസ്ഥ വഹിക്കാനായി പോവുക, ഒപ്പം അങ്ങനെ അവിടെ ആളായി വോട്ട് തേടുക എന്നതാണ് ഇവർ നടത്തി വരുന്ന പ്രധാന സംഭവങ്ങളെല്ലാം. ഇവരെപ്പോഴും ചെയ്യുന്ന അങ്ങനെയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റായ തമിഴ്സെൽവനും അതുപോലെ ഹിന്ദു പീപ്പിൾ പാർട്ടി, അതായത് ഹിന്ദു മക്കൾ കക്ഷിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവായ ഉടയാറും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. രാജ്യത്തെല്ലായിടത്തും BJP നടത്തിവരുന്ന ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയുള്ള ഈ അജണ്ട തന്നെയാണ് ഇവർ എല്ലായിടത്തും കാണിക്കുന്നത്. ഇപ്പോഴത്തെ തമിഴ്നാട്ടിൽ നിന്നും ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് നാം അറിഞ്ഞത്. പണ്ട് ബ്രിട്ടീഷുകാർ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരകാലത്ത് നടത്തിയിരുന്ന അതേ ടെക്നിക്കാണ് ഇവരിവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത്, തമ്മിലടിപ്പിക്കുക, ആ തമ്മിലടിപ്പിച്ചതിന് ശേഷം അവിടെ മധ്യസ്ഥ വഹിക്കാനായി ചെല്ലുക, അതിലൂടെ വോട്ട് തേടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത് കലാപമുണ്ടാക്കുക എന്ന്. കലാപമുണ്ടാക്കിയാൽ മാത്രമേ BJPക്ക് അടിത്തറ ഉണ്ടാകുള്ളൂ BJPക്ക് വളരാൻ സാധിക്കുള്ളൂ. അല്ലാതെ യാതൊരു കാരണവശാലും BJP വളരില്ല എന്നും BJPക്കായി ജനങ്ങളാരും വോട്ട് ചെയ്യില്ല എന്നും BJPക്കായി പ്രവർത്തിക്കാൻ പോലും ആൾക്കാരെ കിട്ടില്ല എന്നുമാണ് ഇവർ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഉടയാറിനെ പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ ഇരട്ടച്ചങ്ങനെ പോലല്ല, തമിഴ്നാട്ടിലെ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി MK Stalin ഉടയാറിനെ അപ്പൊ തന്നെ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. തൂക്കിയെടുത്ത് അകത്തിടുക മാത്രമല്ല, IPC 153, 153A, 504, 505/2 എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഉടയാറിനി വർഗീയത കുത്തിത്തിരിപ്പെല്ലാം ഇനി ജയിലിൽ കിടന്ന് ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. മറ്റൊന്ന്, BJP അധ്യക്ഷൻ തമിഴ്സെൽവനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും തമിഴ്സെൽവനെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. അപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, തമിഴ്നാട്ടിലായതുകൊണ്ട് മാത്രം അറസ്റ്റുണ്ടായി, അതുപോലെ ഉടനടി നടപടിയുമുണ്ടായി. പക്ഷേ മറ്റൊരു സംസ്ഥാനമായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ പോലീസ് പോലും ഇവർക്ക് പിടിയാളായി നിൽക്കുകയും ചെയ്യും. ഇവർക്ക് പണിയെടുക്കുന്ന ആൾക്കാരെ മാത്രം പോലീസ് മാറുകയും ചെയ്യുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ BJP എല്ലായിടത്തും ഇപ്പോൾ നടന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇവർ ഇങ്ങനെയാണോ ജയിച്ചത് എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യമാണുള്ളത്. അത്രമാത്രം ഇവരുടെ സംഭാഷണം വലിയ വർഗീയ കലാപങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നതാണ്. ഗൂഢാലോചനയാണ് ഇവർ തമ്മിൽ നടത്തിയിരിക്കുന്നത്.
ഹിന്ദു മക്കൾ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവും അതുപോലെ BJPയുടെ ജില്ലാ പ്രസിഡന്റും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തായിരിക്കുന്നത്. അത്രയും ഗൗരവമായൊരു കാര്യമാണത്. നാം മനസ്സിലാക്കണം, രണ്ട് ചുമതലയിരിക്കുന്ന നേതാക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നത് നാട്ടിൽ കലാപമുണ്ടാക്കണമെന്നാണ്. അങ്ങനെ കലാപമുണ്ടാക്കി നാട് കുട്ടിച്ചോറായാൽ മാത്രമേ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ ചത്തൊടുങ്ങിയാൽ മാത്രമേ തങ്ങൾക്കിവിടെ വളരാൻ പറ്റുള്ളൂന്നും തങ്ങളുടെ വേരോട്ടം ഉണ്ടാകുള്ളൂന്നും BJPക്ക് വോട്ട് കിട്ടുകയുള്ളെന്നും BJPക്ക് വളർച്ച ഉണ്ടാകുള്ളൂന്നുമാണ് അവർ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഒടയാർ അറസ്റ്റിലായിട്ടുണ്ട്. കൃത്യമായി തമിഴ്നാട് പോലീസ് കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്.